പുരോഗമന കലാസാഹിത്യ സംഘം Vadakkencherry മേഖലാ കൺവെൻഷൻ നടന്നു.
ഞാൻ എഴുതിയ വരികൾക്കൊക്കെ നീ എന്നും ഈണം നൽകി. ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്നും താളം നൽകി. ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്നും താളം നൽകി.
ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്ന സാനുമാഷാണ് ഇന്നലെ വിടവാങ്ങിയത്. മാഷ് തൊണ്ണൂറ്റി ഏഴ് വയസ്സായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാഷെ പോലെയൊക്കെ വളരെ കൃത്യമായി നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തെ സ്പർശിക്കുന്ന തലത്തിലുള്ള ആളുകൾ തന്നെയാണ് സംസ്ഥാന കമ്മിറ്റി മുതൽ താഴെത്തട്ടിലെ യൂണിറ്റ് കമ്മിറ്റി വരെയുള്ള വിവിധ കാലങ്ങളിൽ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും ഇനി എങ്ങോട്ടേക്കാണ് എന്നുള്ളതുമൊക്കെയാണ് ഒരു ഏരിയ തലത്തിലുള്ള കൺവെൻഷൻ എന്നുള്ളതിൻ്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും ചർച്ച ചെയ്ത് ഉറപ്പിച്ചെടുക്കാനുള്ളത്. നമ്മുടെ പ്രവർത്തനങ്ങളെ പുതിയ ഭാവുകത്വം, ഭാവുകത്വം എന്നുള്ള വാക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആളുകൾ എങ്ങനെയാണ് ഒരു കാര്യത്തെ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതിനെയാണ് ഭാവുകത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ പുതിയ തലമുറയുടെ ഭാവുകത്വം അതെന്താണ് എന്നും ആ തലമുറയോട് നമ്മളപ്പോൾ എങ്ങനെയായിരിക്കണം പറയേണ്ടത് ഓരോ കാര്യങ്ങളും എന്നും അതിലേക്ക് നമ്മുടെ കലാപ്രവർത്തനത്തെ, സാഹിത്യ പ്രവർത്തനത്തെ, സാംസ്കാരിക പ്രവർത്തനത്തെ എങ്ങനെ അടുപ്പിച്ച് നിർത്താം എന്നുള്ളതൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഒരു ഏരിയയിൽ ഇത്തരത്തിലൊരു സമ്മേളനം നടക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടി നമ്മൾക്ക് തന്നെ ബോധ്യം വരുന്ന വിധം ചർച്ച ചെയ്ത് ഉറപ്പിച്ചെടുക്കേണ്ടത്. അവരെന്താ ഇങ്ങനെ എന്ന ചോദ്യത്തിന് പകരം നമ്മളെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് അതിനെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. അതായത് പുതിയ തലമുറയെ പറ്റി പ്രത്യേകിച്ച് തല നരച്ച് തുടങ്ങിയതും അതുപോലെ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്ക് പോയവരുമായവർക്കുള്ള ഒരു പ്രധാന പരാതി ഈ കുട്ടികളൊക്കെ എന്താ ഇങ്ങനെയായി പോകുന്നത് എന്നാണ്.
ബി വത്സൻ മംഗലം അധ്യക്ഷനായി. സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് മേനോൻ, ജില്ലാ vice president K N Sukumaran, Ratheesh Kannambra, C P Sivaraman, T V Rahul Raj, P Vijayalakshmi എന്നിവർ സംസാരിച്ചു.